ഹായ് ഫ്രണ്ട്സ്, Dheymu's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് എൻ്റെ നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇന്നത് കിണറാണ് കേട്ടോ. ഇത് കിണർ പകുതി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദേ ഒന്ന് മേളിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
മോളെ അന്നൊരു തെന്നെ എഴുന്നേറ്റണ്ടല്ല.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഇടയ്ക്ക് മേളിലൊക്കെ കയറിയിട്ട് ഞാൻ ഫോട്ടോ എടുക്കും കേട്ടോ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുക.
ഓ ഞാനൊരു കണക്കിന് എഴുന്നേറ്റത്.
അപ്പോൾ മഴയൊക്കെ പെയ്ത് തെന്നി കിടക്കണുണ്ട് കേട്ടോ സ്റ്റെയർ.
ഇപ്പോഴല്ല, മഴ വരുമ്പോഴാന്ന് തോന്നുന്നു കുഴപ്പം.
അപ്പോൾ മുമ്പ് ഒരു തവണ എനിക്ക് ഞാൻ തെന്നി കാലിന് ഊർന്ന് വീണതാണ് കേട്ടോ. ഇവിടെ അതാണ് പേടിച്ച് പേടിച്ചാണ് കേട്ടോ കയറണത്. ഇവിടെ മേളിൽ വന്നിട്ട് വർക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നേരത്തെ ഇവിടെ പച്ചക്കറിയൊക്കെ നടുവായിരുന്നു കേട്ടോ. പോളിയോസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പൊളിച്ചു കളഞ്ഞ് നേരത്തെ പച്ചക്കറിയൊക്കെ നടുവായിരുന്നു. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഒരു രസത്തിന് രാവിലെ ഒന്ന് കയറി നോക്കിയാണ് കേട്ടോ. ഞാനപ്പോൾ വരുമ്പോഴൊക്കെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കും കേട്ടോ. അപ്പം നമ്മളെപ്പോഴും എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വരണില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോഴേ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. അപ്പം നല്ല ചൂടാണ് കേട്ടോ, നിൽക്കാൻ പറ്റണില്ല കേട്ടോ ഇവിടെ. മഴയൊക്കെ പെയ്യണമെങ്കിൽ മേളിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചൂടല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹമുണ്ട് എപ്പോഴും നമ്മൾ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്കും നമുക്ക് പോകാനായിട്ട് തോന്നൂല കേട്ടോ. നമ്മൾ ജനിച്ചു വളർന്ന വീടൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഇതാണല്ലോ എല്ലാവർക്കും.
അയ മുരിങ്ങയില പറിക്കാൻ സുഖമാണ്.
അപ്പോൾ ഒരു മുരിങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ മുരിങ്ങാക്കായൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ മുരിങ്ങാക്കായ. ഇപ്പം ഞാൻ വന്നിപ്പം ഇന്ന് നോക്കിയപ്പോഴത്തേക്കും മുരിങ്ങാക്കായ മൂത്തിട്ടൊക്കെ വീണിട്ടേ അതിൽ നിന്നൊക്കെ മുളച്ച് കിടക്കണ്ട. അപ്പോൾ ഇഷ്ടംപോലെ മുരിങ്ങയിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഞാൻ പറയും, ഞാൻ ഇവിടെ ഇരുന്നെങ്കിൽ ഞാൻ ആ മുരിങ്ങ മൊത്തം പിടിപ്പിച്ചേനെന്ന്. മുരിങ്ങയില നമുക്ക് തോരനൊക്കെ വെക്കാമല്ലോ. ഇത് കറ്റാർ വാഴ ഉണ്ടാ.
കർക്കിടകത്തിലാണ്, കർക്കിടകത്തിൽ
ഞാനെപ്പോൾ വരുമ്പോഴും ഞാൻ ഇവിടെ നിന്ന് കറ്റാർ വാഴ കൊണ്ടുപോകും. അപ്പോൾ നന്നായിട്ട് പിടിച്ചേക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞി പേരൊക്കെയാണല്ലോ.
ഇത് മേളിലാണ്. ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനങ്ങളൊക്കെ.
അതന്നെ.
നേരത്തെ പച്ചക്കറിയൊക്കെ നടുവായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു പീസ് അതിനകത്ത് ഒടിച്ചെടുത്താണ്. ഓ ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ.
എന്താണെന്നാ ഇവിടെ ഇത്തിരി സ്ലോപ്പ് ഉണ്ട്, ഒരു നടക്ക്.
അപ്പം ഞങ്ങൾ വേഗം ഇറങ്ങി പോകുന്നു അവിടെ നിന്ന്.
ഇവിടെ ഇത് ഇത് ഞാൻ കണ്ട്
നല്ല ചൂടാണ്. പേടിച്ച് പേടിച്ചാണ് ഇറങ്ങണത്. എന്താ സ്ലോപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന്, അല്ല വഴുക്കണ പെട്ടെന്നൊരു പേടിയാണ് മഴ പെയ്ത് കിടക്കണ കാരണം. അപ്പോൾ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ മുമ്പൊക്കെ വരുമ്പോൾ ഇതിനകത്ത് കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വേറൊരു സാധനം ഉണ്ടായില്ലടി, എന്തിയത്?
അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പുളിയാ മധുരമോ പുളിയും കയ്പൊക്കെ ഉള്ളത് കഴിച്ചാൽ അതിൻ്റെ പുറകെ കഴിച്ചാൽ നല്ല മധുരിപ്പായിരിക്കും.
മറ്റേ ഇതെന്തി?
പുളിയുള്ള അതൊക്കെ നല്ല മധുരപ്പായിരിക്കും. അപ്പുറത്ത് വർത്താനം പറയുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം ഞാൻ ഞങ്ങളുടെ താഴത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ താഴത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ വേപ്പൊക്കെ, ഇത് വേപ്പാണ് കേട്ടോ. വേപ്പുണ്ട് കേട്ടോ, വലിയ വേപ്പുണ്ട്.
പിന്നെ ഇത് മാങ്കോസ്റ്റിനാണ്. ഇത് കുറച്ച് നാളായി ഇത് നട്ടിട്ട്. അപ്പോൾ ഒരു ആ ഇത് മാങ്കോസ്റ്റിനല്ല, ഇത് മാവാണ് കേട്ടോ. മാവും മാങ്കോസ്റ്റിനും കൂടി ഒരുമിച്ചാണ് നിൽക്കണത്. അപ്പോൾ ഈ മാവിനൊരു കഥയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾക്ക് പശുവൊക്കെ ഉണ്ടായ സമയത്ത് ആ പശു ഒരു ചാണകക്കുഴിയുടെ അടുത്ത് കിടന്ന് ഇങ്ങനെ കടിച്ച് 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 തിന്നൂട്ടാ ഈ മാവിൻ്റെ ഇലകൾ മൊത്തം. അങ്ങനെ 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 നിന്ന് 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 ഇതിന് പൊക്കം കുറഞ്ഞു പോയി. നല്ല മൂപ്പുണ്ട്, പക്ഷെ ആൾക്ക് നല്ല പ്രായമൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇപ്പോഴും ചെറുതായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ചുങ്കിരി മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ കടിച്ച് കടിച്ച് തിന്ന് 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 ചെറുതായി ചെറുതായി അതിപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അത് മാങ്ങ പിടിച്ചേക്കണ അതിനകത്ത്. അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ആത്തച്ചക്ക, പിന്നെ മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിൻ ഉണ്ടായിട്ടില്ല. പിന്നെ റംബൂട്ടാനുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ റംബൂട്ടാനെല്ലാം ഉണ്ടാകും, മാങ്കോസ്റ്റിൻ കായ്ച്ചിട്ടില്ല. പിന്നെ സപ്പോട്ടയുണ്ട്, പിന്നെ ആത്തച്ചക്ക, പിന്നെ ഞാവലാണ് കേട്ടോ ഇത്.
നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്.
ഞാവലിൻ്റെ ഞാവൽ ഒരുപാട് വെട്ടിക്കളഞ്ഞാണ് കേട്ടോ.
പണ്ടത്തേലും ചെറുതായിപ്പോയി.
ഞാവലിപ്പോൾ നല്ലോണം കൊല കുത്തിയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. മുമ്പ് പക്ഷേ ഇതിൻ്റെ കായ് നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാ ചെറിയ കായാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ പോവുകയാണ് കിളികളൊക്കെ. നമ്മൾ ഇങ്ങനെ താഴത്തേക്ക് പറിച്ചിടുമ്പോഴത്തേക്കും താഴെ വീണ് കിടക്കണത് ഏതാണെന്നും പറിച്ചിടുന്നത് ഏതാണെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അത് കാരണം നമുക്ക് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ശരിക്കിനായിട്ടുള്ള അറിഞ്ഞിട്ട് പണ്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ താഴെ നിന്നൊക്കെ എടുത്ത് പെറുക്കി തിന്നിട്ടുണ്ട്. ആ കാലമൊന്നും അല്ലല്ലോ ഇപ്പോഴും. അപ്പം ഞാവലാണ് കേട്ടോ ഞാൻ സൂം ചെയ്ത് നോക്കണേരുന്നു. മുമ്പ് നല്ലോണം ഇപ്പം ഇഷ്ടം പോലെ കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചെറിയതാണ്. പക്ഷെ ഇത് തന്നെയാണ് നമുക്ക് താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ടൊരു പേടി. ഏതാണ് താഴത്ത് വീണത് ഏതാണെന്ന് എടുക്കാൻ പറ്റില്ല. ദേ ഇത് നമ്മുടെ മഴ വന്നപ്പോഴത്തേക്കും അപ്പോൾ ഇവിടെ വെള്ളം അടുത്തൊരു ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. ആ പുഴയുടെ ഇത് നിൽക്കണോണ്ട് വെള്ളത്തിൻ്റെ ലെവൽ നിൽക്കണോണ്ട് ഈ വാഴ അത് കൂടാതെ തന്നെ വെയിലിന് എല്ലാം പഴുത്തൊക്കെ നിൽക്കുകയാണല്ലോ വാഴയൊക്കെ. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞ് വീണ കേട്ടോ. പാളയംകോട്ടനായിരുന്നു കേട്ടോ അത്. നല്ല വലിയൊരു കൊലയായിരുന്നു, പക്ഷെ അത് പോയത്. അപ്പോൾ നമുക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ പിടിക്കണം കേട്ടോ ഈ വീഡിയോ. നമുക്കൊരു രസം ഇത് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാനും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്.
ദേ മാങ്ങ വീഴണം.
അപ്പം ഞങ്ങൾ വെറുതെ ഒരു ചുങ്കിരി മാവ് ഒരു മാവുണ്ട് കേട്ടോ. ആ മാവ് പകുതിയൊക്കെ വെട്ടിക്കളഞ്ഞതായിരുന്നു. അപ്പോൾ അതിൻ്റെ മാങ്ങ താഴേക്ക് കേട വന്ന് വീണ് പോവുകയാണ് കേട്ടോ വെറുതെ. അപ്പോൾ പച്ചക്ക് ഞങ്ങൾ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ്. കുറച്ചുള്ളൂ കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
പച്ചയാണ് ഏത് പറിച്ച?
അപ്പോൾ ഒന്ന് പറിച്ചെടുക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ ഒരു തോട്ടി അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ ഞങ്ങൾ, തോട്ടി ഒന്ന് കെട്ടാനായിട്ട്.
ആ
അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഒരു വടിയുണ്ട്. അപ്പോൾ അതിന് ഭയങ്കര കനമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് പറിച്ചെടുക്കണം, കംപ്ലീറ്റ് കേടായി പോവുകയാണ് കേട്ടോ. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പുഴുവാവും അത്.
എടുക്കട്ടെ.
ഇത്താ തന്നെ ഇട്ടതിൻ്റെ നല്ല കൊതുക് കൊണ്ടിട്ടാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല കൊതുക് പറമ്പിലെ.
യൂട്യൂബിലൊരു ഈ പിള്ളേരുടെ കാര്യം.
യൂട്യൂബിൽ വരും കേട്ടോ നമ്മള്. യൂട്യൂബിൽ
നമ്മൾ പണ്ട് ഇവിടെ ഉണ്ടായ പോലെ അല്ല കേട്ടോ.
യൂട്യൂബിലോട്ടാണ്.
അക്കരയിലൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. മുമ്പ് ഇവിടെയൊക്കെ പച്ചക്കറി നടുവായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു
ഞാനൊക്കെ പറക്കല.
നൊസ്റ്റുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു അന്ന്.
എൻ്റെ പൊന്നെ, തേന കോവൽ ഇവിടെ ഉണ്ടല്ലോ.
ഞങ്ങൾ കുളത്തിൽ നിന്നൊക്കെ കോരിയാണ് കേട്ടോ നനക്കണതൊക്കെ. നല്ല രസമാണ്. എൻ്റെ ഉപ്പയൊക്കെയുള്ള കാലത്തിലൊക്കെ നല്ല രസമാണ്.
ആ കോവലല്ല അല്ലേ അത്?
ചീര, വഴുതന, പടവലം, പീച്ചിൽ എന്ന് വേണ്ട ചേന, എല്ലാ സാധനങ്ങളും ഞങ്ങൾ നടുമായിരുന്നു കേട്ടോ.
ഈ എന്താണ്? ആ കൊള്ളൂല.
ഇപ്പോഴത്തെ കോവലൊക്കെ പിടിച്ച് പടർന്ന് കയറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തൈത്തെങ്ങുകളൊക്കെയാണ്. മുമ്പ് ഞങ്ങളിവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പച്ചക്കറി മാത്രമാണ് കേട്ടോ ഇവിടെ നടുന്നത്.
എവിടെ വാങ്ങ? മാങ്ങ അപ്പുറത്തുണ്ട്.
നല്ല രസമാണ് കേട്ടോ. കുമ്പളവും പടവലവും ഒക്കെ ഉണ്ടായി കിടക്കണ ചീരകളും എല്ലാം നടുന്നുണ്ട് ഇപ്പോൾ. ഞാനുണ്ട് എൻ്റെ ഉപ്പാടൊപ്പം നിൽക്കണതൊക്കെ എപ്പോഴും കൃഷിയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഞങ്ങളപ്പുറത്തെ പറമ്പൊക്കെ ഒഴിഞ്ഞിടക്കുമ്പോൾ ഞങ്ങൾ കൂർക്കയൊക്കെ നടും. ഇത് കോവല കണ്ടുണ്ട്. ഇതാണ് പുഴ പറഞ്ഞത്. പുഴയെന്നും പറയാൻ പറ്റില്ല, തോടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കൊഴുപ്പാണ് കേട്ടോ അടിഞ്ഞേക്കണത്. പക്ഷെ അങ്ങനെ ആരും എടു ഉപയോഗിക്കാറില്ല കേട്ടോ. അത് ചീ ഇതായിട്ട് വെള്ളത്തിൽ അങ്ങനെ കിടക്കണോണ്ട് ആരും ഉപയോഗിക്കാറില്ല. അപ്പം ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടോ ഈ തോട്ടിലൊക്കെ.
കോവക്ക ഉണ്ടാവണ്ടിട്ടാ പൂവിട്ട്.
പണ്ട് കക്കൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആരും അങ്ങനെ കഴിക്കാറില്ലായിരുന്നു. ഇപ്പം എല്ലാവരും, നമ്മൾ അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ എല്ലാവരും പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ചൂണ്ടയിടും കേട്ടോ.
കോവക്ക ഉണ്ട്, പക്ഷെ അത് ഇതിലാണ്.
പിലോപ്പിയും കരിമീനൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
തെങ്ങ് തെങ്ങ്
ഈ മഴവെള്ളം പ്രളയമൊക്കെ വന്നേ പിന്നെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഇതിനകത്ത്.
തോട്ടിയുണ്ടെ പറിക്കാം.
എല്ലാ ടൈപ്പ് മീനുകളുണ്ട്. എല്ലാ ടൈപ്പും നല്ല കാരിയും മുഴിയും പിന്നെ പിലോപ്പിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
തോട്ടിയുണ്ടെ പറിക്കാം.
എല്ലാവരും ഇതൊക്കെ വെച്ച് ചൂണ്ടയൊക്കെ ഇട്ട് കൊണ്ടുപോവേ. ഈ അടക്കാമരങ്ങളൊക്കെ ഇഷ്ടം പോലെ അവിടെ തന്നെ കിടന്ന് മുളക്കാണ് കേട്ടോ. മുളച്ചിട്ട് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അടക്കാമരമൊക്കെ.
ഔ പൊടിക്കൊതുകുണ്ടാവും.
അപ്പം ഞാൻ ഓർക്കട്ടെ, എനിക്ക് പറമ്പ് ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ സ്ഥലമൊക്കെ കുറവാണ് കേട്ടോ.
ഇത് അതൊക്കെ പെട്ടെന്ന് കായ്ക്കണം മാമ.
അപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നൊക്കെ നട്ടേനെ അടക്കാമരം. ഇഷ്ടം പോലെ തൈകളുണ്ട്.
ആ
നല്ല രസമുണ്ട്. നമ്മുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെ പുതുക്കൂട്ടാ ഇവിടെ ചെല്ലുമ്പോഴത്തേക്കും.
വലുതായിരുന്നോളാം ഞാവല്. നല്ല വലിയ കായായിരുന്നു.
അത്രക്ക് ഈ പറമ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് നടയും അടക്കാമരങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ മൂത്തുമാടെ വീട്ടിൽ നിന്നൊക്കെ ഞാൻ കൊണ്ടുവന്ന് നട്ട് കൊണ്ടിരുന്ന അടക്കാമരമുണ്ട്.
ജർബറെന്ന ഇതിന്റെ പേര് ഞാൻ ജബ്ബാർ എന്നാണ് ഇതിനിട്ടേണ.
ഇതൊരു പഴമുണ്ട്. ഇത് ജർബറ ജർബറ ഞാനിതിനെ ജബ്ബാറെന്നാണ് കേട്ടോ വിളിക്കണത്.
ജബ്ബാർ.
എന്നാൽ അത്യാവശ്യം വലിയ രുചിയൊന്നുമില്ല, കുറച്ച് പുളിയുണ്ട്, ഇത്തിരി മധുരമുണ്ട് കേട്ടോ. വലിയ ഗുണമായിട്ടൊന്നുമില്ല. പിന്നെ ഇത് ഇത് കണ്ടേ, ഇതൊരു സൈസ് പുളിയാണല്ലോ. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ട്. ഇത് അച്ചാറൊക്കെ ഇടുന്നൊരു പുളിയാണിത്. എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇത് നമ്മുടെ പറമ്പിലുള്ള എല്ലാ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ചില്ല വന്നേക്കണുണ്ട്. പറിച്ചെന്നോർത്തൊന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് പറിച്ചില്ല. പിന്നെ ആർക്കും വേണ്ടെന്ന് തോന്നണം എല്ലാനും.
എന്റെ റബ്ബേ, എന്താണിത്?
പക്ഷെ ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ഇവിടേക്ക് ഇരുന്നെങ്കിൽ ഞാനതൊക്കെ എടുത്ത് അച്ചാറിട്ടേനായിരുന്നു.
ഓ
എനിക്കൊന്നും ഒരു പച്ചക്കറി എനിക്ക് നശിപ്പിച്ചാൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
പൊടിക്കൊതുക്.
ഇലവർഗ്ഗങ്ങളാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അത് അകത്താക്കാൻ നോക്കേ. ഞാൻ മുരിങ്ങയൊക്കെ ആണെങ്കിൽ ഞാനിപ്പോൾ വെട്ടി തീർന്നേനെ ഇവിടുത്തെ മുരിങ്ങയൊക്കെ.
ഞാൻ പറിച്ചു എടുക്ക.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട് മുരിങ്ങയിലയൊക്കെ. ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ മുരിങ്ങയില, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും നാത്തൂനൊക്കെ ആയിട്ട് ഞാൻ മുരിങ്ങയില ചേമ്പലൊക്കെ എടുക്കും. ഒരു ദിവസം ചേമ്പല വെച്ചിട്ട് എല്ലാവരും കൂടി തൊണ്ട ചൊറിഞ്ഞിട്ട് കാറി എന്നെ പ്രാഗില്ലാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മൽബറിയാണ് കേട്ടോ, പൂച്ചപ്പഴം എന്ന് പറയേ.
ചീത്തയാവണത്.
ആ മൽബറി അത് അപ്പുറത്തേണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാഞ്ഞേക്കണേ കംപ്ലീറ്റ് ചീത്തായി പോവേണ്ട, ആരും പറിക്കാഞ്ഞിട്ട് ദേ ഇതുണ്ടാ ചുവന്നല്ല നല്ല പഴുത്തൊക്കെ കിടക്കണുണ്ട് കേട്ടോ.
മേരിമാട് വീട്ടിലുണ്ടല്ലേ ഇത്?
അപ്പുറത്തുള്ളതാണ്, നമ്മൾ പറിച്ചില്ല കേട്ടോ.
അപ്പുറത്തേണല്ലേ?
ഇതിൻ്റെ കമ്പാണ് നടണമെന്നറിയില്ല.
പൂച്ചപ്പഴോ?
അതിൻ്റെ ആ കമ്പാണെങ്കിൽ ഒരു കമ്പ് നട്ടാൽ പിടിക്കുമെങ്കിൽ നടായിരുന്നു.
മൽബറി അപ്പുറത്തല്ലേ ഇത്?
അത് രണ്ടക്ഷം പോലെ ഉണ്ട് കേട്ടോ, ആരും പറിക്കാനില്ല, ഒരവകാശികളുമില്ല. അവകാശികളപ്പുറത്തുണ്ട്, പക്ഷെ അത് ആർക്കും വേണ്ട ഒന്നും. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ തിന്നണല്ലേ, നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോഴും പള്ളിയിൽ പഠിക്കാൻ പോകുമ്പോഴും സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴും എത്ര വീടുകളിൽ നിന്നാണ് നമ്മൾ കയറി ഇറങ്ങി ഓരോന്ന് താഴ്ത്തുനിന്ന് തിന്നണത്.
അപ്പുറത്തൊക്കെ വീ- ആഹാ വേറെയൊക്കെ വീടുകളൊന്നല്ലോ.
ഇതേണ്ട, ഇതാണ് കേട്ടോ. ഈ പുഴയൊന്നും ഇപ്പം മര്യാദക്ക് കാണാൻ പറ്റണില്ല കേട്ടോ. അത് എല്ലാം പടർപ്പുകളൊക്കെ വീണേക്കണോണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് അതിനകത്ത് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. പക്ഷെ കൊതുക് കൊതുക് ഒട്ടും സമ്മതിക്കണില്ല കേട്ടോ. ടപ്പേ ടപ്പേന്നും പറഞ്ഞ് നമ്മളിങ്ങനെ അടിച്ച് നമ്മൾ അറിയണില്ല കേട്ടോ ഈ കൊതുക് കുത്തണത്. നമ്മൾ നല്ലോണം വേദന എടുക്കുമ്പോഴാണ് തല്ലുമ്പോഴത്തേക്കും അത് അതിന് മുമ്പേ അത് ഓടി രക്ഷപ്പെടും. കൊഴുപ്പാണ് കേട്ടോ അത്. പക്ഷെ കൊഴുപ്പിങ്ങനെ വന്ന് പുറത്തുനിന്ന് വന്ന് അടിഞ്ഞേക്കണേ കേട്ടോ. പ്രളയം വന്നേ പിന്നെ ഇഷ്ടംപോലെ മീനുകൾ ഇതിൻ്റെ അകത്തേക്ക് പുറത്തുനിന്ന് വന്ന് ചാടിയിട്ടുണ്ട്. പിലോപ്പിയൊക്കെ മുമ്പ് അതൊന്നും ഉണ്ടായിരുന്നില്ല. മുൻപുണ്ടായിരുന്നത് കൂരിയും പിന്നെ ഈ കറുപ്പും ഇതൊക്കെ ബ്രാലല്ല കാരി എന്ന് പറയും, മൊഴി മൊഴി മൊഴിയും കാരിയൊക്കെ ആയിരുന്നു. കണ്ടത് ഏതാണ്ട് എന്താ ഞാവൽപ്പഴം വീണ് കിടക്കണുണ്ട്. നമ്മൾ പറിച്ചാലും ഈ നേരത്തെ വീണ് കിടക്കണിലേക്കാണ് ഇത് വീഴുള്ളൂ. അതുകൊണ്ട് നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തല്ലി പറിച്ചാലും അത് ഇത് മുറിഞ്ഞ് മുറിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഏതാണ് വീണത് എന്താ എന്ത് കളറാണ്. പക്ഷെ മുമ്പൊക്കെ നല്ല കായ്ക്ക് നല്ല വലിപ്പമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കായ് ഭയങ്കരമായിട്ട് ചെറുതായിപ്പോയി.
പോ പോ പോ, കൊതുക് കൊല്ലണം.